ഹായ്, എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ കണ്ടാലോ? അതായത് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത് പാവയ്ക്ക പച്ചടി. ഏറെക്കുറെ പേരും ചെയ്യുന്നതായിരിക്കാം, പക്ഷെ ഞാനിത് ചെയ്തതൊരു വ്യത്യസ്ത രീതിയിലാണ്. ഈ അടുത്തൊരു കല്യാണത്തിന് പോയിരുന്നു. ആ കല്യാണ സദ്യയിൽ പാവയ്ക്ക പച്ചടി ഉണ്ടായിരുന്നു. അപ്പോഴത് എനിക്ക് നന്നായിട്ട് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് അപ്പോഴതിൻ്റെ സീക്രട്ട് തിരക്കി ഞാൻ നടന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ കുറച്ച് ട്രിക്സ് കൂടി ഞാൻ ഈ പച്ചടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഈ പച്ചടി തയ്യാറാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ആദ്യം ഞാൻ ദേ ഇതേപോലെ ഒരു പാവയ്ക്കയാണ് എടുത്തത്. ഇത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയ പാവയ്ക്കയാണ്. അതിനെ ഞാൻ മുറിച്ചിട്ട് നമുക്ക് പറ്റുന്നാവുന്നിടത്തോളം ഈ തീരെ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കണം. എല്ലാം ഒരേ സൈസിൽ അരിഞ്ഞെടുത്താൽ വളരെ നന്നായിരിക്കും. എന്നിട്ട് ഒരു പാത്രം വെച്ചപ്പോൾ ചൂടായി ഞാൻ എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. എണ്ണ ചൂടായപ്പോഴേക്കും ഞാനതിൽ അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇട്ടു. ഇനി നമുക്ക് വേണ്ട ഈ പാവയ്ക്ക ഇതിനെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് ഈ ഇത്രയും ഒരു രണ്ട് സ്പൂൺ എണ്ണയുടെ ആവശ്യമാണ് ഇതിൽ വരണത്. അതിൽ കിടന്ന് ഈ പാവയ്ക്ക മൂക്കും. ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ പാവയ്ക്കയെല്ലാം ഒരേപോലെ മൂത്ത് കിട്ടും. അത് മൂക്കട്ടെ. ആ സമയത്തേക്ക് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് ഞാൻ എരിവിനൊരു പച്ചമുളകേ ചേർത്തോളൂ. രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് ആദ്യം ഇങ്ങനെ അരച്ചു. അരച്ചിട്ട് ഞാൻ ആ പാവയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, നമ്മൾ മറന്നു പോകരുത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. എന്നിട്ട് ഞാൻ അരച്ച അരപ്പിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ കടുകും കൂടെ ഇതിലേക്ക് ചേർക്കണം. ജീരകം വളരെ അത്യാവശ്യമാണ് പാവയ്ക്ക പച്ചടിക്ക്. നമ്മൾ സാധാ പച്ചടിയിൽ ജീരകം ചേർക്കാറില്ലല്ലോ, പക്ഷേ ഇതിന് വേണം. ഇതിങ്ങനെ അരച്ച് മാറ്റി വയ്ക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ പാവയ്ക്ക ഒന്നുകൂടെ നോക്കണം. അത് ശരിക്കും മൂക്കാറായി വരുന്നുണ്ട്. നല്ല ബ്രൗൺ നിറമാകണം. അപ്പോഴത്തേക്കാണ് നമ്മളിതാ ഇതേ ബ്രൗൺ നിറം ഇത്തിരി ആയി കുറഞ്ഞത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സാധനം ഒരു പാവയ്ക്ക അരിഞ്ഞിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കണം. ചേർത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരുപാട് വേണ്ട, പച്ചടി കുറുകിയിരിക്കണം. അതും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് മിക്സാക്കി ഈ അരപ്പ് നന്നായിട്ടൊന്ന് വേവണം. അത് ഫ്ലെയിം സിമ്മിലേക്ക് ഇട്ടിട്ട് തന്നെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പച്ചടിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഈ ഘട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് അരപ്പ് നന്നായി തിളച്ച് വെന്ത് വരുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഇതേപോലെ കുറുകണം കേട്ടോ. അരപ്പ് വെന്ത് ആ പാവയ്ക്കയുമായി പിടിച്ച് നല്ല ആ ടേസ്റ്റ് ഇറങ്ങി വരണം. പാവയ്ക്കയുടെ കയ്പ്പ് എങ്ങോട്ട് പോയി എന്ന് പോലും നമ്മളറിയില്ല. അത്ര ടേസ്റ്റി ആയിട്ടാണ് ഈ പച്ചടി തയ്യാറാകുന്നത്. അത് ഇത് ഇതുപോലെ ചേർത്തെടുത്തിട്ട് നമുക്കിനി ഇതിലേക്ക് തൈരാണ് ചേർക്കേണ്ടത്. നല്ല പുളി എന്ന് വെച്ചാൽ ഒരുപാട് പുളി വേണ്ട, ആ അത്യാവശ്യം പുളിയുള്ള ഒരു തൈര്, അരക്കപ്പ് തൈര് ഇതിലേക്ക് ചേർക്കുക. നല്ല കട്ട തൈര് തന്നെ ചേർക്കുക. ചേർത്തിട്ട് അതും കൂടെ ഒന്ന് ഇളക്കുക. നല്ലതായിട്ട് ഇളക്കി തൈര് തിളയ്ക്കാനിടയാകണ്ട. സൈഡിലിങ്ങനെ കുമിള പോലെ വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
ഓഫാക്കി ഇതാ ഇതേപോലെ വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി മാറ്റാം. എന്നിട്ട് ഈ പച്ചടി നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി ഒഴിക്കാം. ഉടനെ തന്നെ ഒഴിച്ച് മാറ്റുന്ന ചൂടോടെ ആ പാത്രത്തിൽ ഇരിക്കുമ്പോൾ വീണ്ടും തിളയ്ക്കാം, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഒന്ന് കടുക് താളിച്ചാൽ മതി. അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും ചെറിയ ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് നമുക്ക് ഇതിലേക്ക് കടുക് വറുക്കുന്ന സാധാരണ പോലെ തന്നെ കടുക് വറുത്താൽ മതി. അത് ഒഴിച്ചെടുക്കുമ്പോൾ നമ്മുടെ പച്ചടി റെഡിയാവും. ഭയങ്കര ടേസ്റ്റിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇതിൽ ശരിക്കും കൂട്ടി നോക്കിയാൽ ഒരു കയ്പ്പ് രസം എന്ന് പറയുന്നത് നേരിയ രീതിയിൽ മാത്രമേ നമുക്ക് പാവയ്ക്കയുടെ കയ്പ്പ് രസം കിട്ടുന്നുള്ളൂ. അത്ര ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഈ പാവയ്ക്ക പച്ചടി തയ്യാറാക്കാം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കാരണം അത്ര ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയാണ് ഈ രീതിയിൽ തയ്യാറാക്കിയാൽ നമുക്ക് കിട്ടുന്നത്.